SNDP യോഗം ചേപ്പാട് യൂണിയനിൽപ്പെട്ട രാമപുരം TK Madhavan സ്മാരക 4755-ാം നമ്പർ ശാഖയുടെ 6-ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികവും കുടുംബസംഗമവും നടന്നു. SNDP Cheppad union president S Salikumar ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം ചേപ്പാട് യൂണിയനിൽപ്പെട്ട രാമപുരം TK Madhavan സ്മാരക 4755-ാം ശാഖയുടെ 6-ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികവും കുടുംബസംഗമവും നടന്നു. ചേപ്പാട് SNDP union president S Salikumar ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഇന്നൊരു കുടുംബ സംഗമം നടക്കുകയാണ്. ഈ കുടുംബ സംഗമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, സാധാരണ നമ്മുടെ കുടുംബാംഗങ്ങൾ അവർ എല്ലാവരും തന്നെ കൂടുതൽ ആളുകളും അവരുടെ തൊഴിൽ രംഗത്ത് മികവ് പുലർത്തുന്നവരുണ്ട്, സമൂഹത്തിൻ്റെ ഉന്നതിയിൽ ജീവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടുമൊക്കെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും അവർ അവരുടേതായ അത്തരം സാഹചര്യത്തിൽ അഭിരമിച്ച് കഴിഞ്ഞുകൂടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഒരു ശാഖായോഗത്തിലെ കുടുംബാംഗങ്ങളെ പരസ്പരം കാണുവാനോ പരസ്പരം മനസ്സിലാക്കുവാനോ ഇടപെടാനോ പോലും ആധുനിക കാലത്ത് സൗകര്യമില്ലാത്ത ഒരു സാഹചര്യം, പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എല്ലാ കുടുംബാംഗങ്ങളെയും ഒന്നിച്ച് ഒരു വേദിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ആദരിച്ചും അംഗീകരിച്ചും മികവ് പുലർത്തുന്ന ആളുകളെ ആദരിച്ചും അംഗീകരിച്ചും അതോടൊപ്പം തന്നെ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഊർജ്ജസ്വലമായ കാലഘട്ടത്തിൽ അവരുടെ ഊർജം മുഴുവനും ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ചെലവഴിച്ച പ്രൊഫഷണൽ രംഗത്ത്, കാർഷിക മേഖലയിൽ ഒക്കെ ജോലി ചെയ്തിരുന്ന നിരവധി വ്യക്തിത്വങ്ങൾ ഒക്കെ നമ്മുടെ കുടുംബാംഗങ്ങളാണ്. അപ്പോൾ അവരെയൊക്കെ അവരുടെ ആ ഒരു ഈ കാലഘട്ടത്തിൽ ഇവിടെ ക്ഷണിച്ചു വരുത്തി ഒന്ന് ആദരിക്കുകയും അത്തരത്തിൽ എന്താണ് നമ്മുടെ മുതിർന്നവരെ ആദരിക്കുമ്പോൾ ഇളയ തലമുറ അത് കണ്ട് അതിനകത്തെ ആ ഒരു പോസിറ്റീവ് അംശം അത് ഉൾക്കൊള്ളുകയും അതോടൊപ്പം തന്നെ നമ്മുടെ മികവ് പുലർത്തുന്ന മറ്റ് വ്യക്തിത്വങ്ങളെ ആദരിക്കുമ്പോൾ അതും ഒരു മറ്റുള്ളവർക്കൊരു പ്രചോദനമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്തരത്തിലുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കുടുംബ സംഗമം നമ്മൾ വിളിച്ചുകൂട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എത്തിയിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്ത്, പ്രൊഫഷണൽ രംഗത്ത്, കാർഷിക മേഖലയിൽ
N Anandakuttan അധ്യക്ഷത വഹിച്ചു. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കൂടാതെ ഹാൻഡ്ബോൾ കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് ഗെയിംസ് സ്വർണ്ണ മെഡൽ നേടിയ ബി സുഭാഷ് ബാബു കുരമ്പള്ളിൽ, മാധ്യമ പ്രവർത്തക ആതിര ശശികുമാർ, കർഷകരായ സുരേന്ദ്രൻ കൈപ്പള്ളിൽ, ശങ്കരൻ തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ സെക്രട്ടറി N Ashokan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് B Anilkumar നയിച്ചു.
നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കുക, അത് മാത്രമാണോ? അവിടെ കൊണ്ട് തീരുന്നില്ല.
നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് അത് കഴിയുമ്പോൾ അതിൻ്റെ വെളിയിലേക്ക് വളരെ വിശാലമായ ഒരു കുടുംബത്തിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളുണ്ട്, നമ്മൾ ദിവസവും കാണുന്ന ആളുകളുണ്ട്, അതിൽ പലതരത്തിലുള്ള ആളുകളും, കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, പിന്നെ ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, തൊഴിലില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കൂടെ നമ്മളോടൊപ്പം നിർത്തുവാനും കൂട്ടിച്ചേർക്കുവാനും സംരക്ഷിക്കുവാനും ഉള്ളൊരു ബാധ്യത കൂടി നമ്മൾക്ക് വന്നു. അതാണ് ഞാൻ നിങ്ങൾ പറഞ്ഞ, ഞാൻ പറയുന്ന, നിങ്ങൾ പറയുന്ന ആ കുടുംബത്തിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു കുടുംബം, ഒരു മഹത്തായ കുടുംബം കെട്ടിപ്പടുത്ത് എല്ലാവർക്കും ജീവിക്കുവാനും സന്തോഷിക്കുവാനും അതുപോലെ തന്നെ സന്തോഷത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാനും ഉള്ള ഉത്തരവാദിത്വം നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഉത്തമ പൗരന്മാരായി മാറും. നമ്മളല്ല, നിങ്ങൾ നാളെ ഉത്തമ പൗരന്മാരായിട്ട് ഈ സമൂഹത്തെ, നമ്മുടെ കുടുംബത്തെ മാത്രമല്ല, നമ്മളെ ചുറ്റിപ്പറ്റുന്നവരുടെ മാത്രമല്ല, അതായത് വേദന അനുഭവിക്കുന്ന ആര് വന്നാലും. ഇന്നലെ ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഒരു പ്രായമുള്ള അമ്മച്ചി, ഒരു 65 70 വയസ്സിന് മുകളിലെങ്കിലും പ്രായം കാണും.
യൂണിയൻ കൗൺസിലർ ഡോക്ടർ ഡി സോമനാഥൻ, ശാഖായോഗം സെക്രട്ടറി എസ് വേണുഗോപാൽ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് കായംകുളം വിമല, സുനി തമ്പാൻ, രാജി ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.